ഒറ്റ ദിവസം 3 തവണയാണ് ഹൈക്കോടതി മുഖ്യന്റെ അടിവേരിളക്കിയത്. മുഖ്യനെ പൂട്ടാനുള്ള കുരുക്ക് റെഡിയായി കഴിഞ്ഞു. അതിന് പ്രതിപക്ഷത്തിനും ജനപക്ഷത്തിനും ഒപ്പം നിൽക്കുന്നത് കോടതികൾ കൂടിയാണ്. ഇപ്പോഴിതാ രൂക്ഷ വിമർശനവുമായിട്ടാണ് ഹൈക്കോടതി എത്തിയിരിക്കുന്നത്. നിരന്തരം ഹൈക്കോടതിയിൽ നിന്നും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നത് സർക്കാരിന് പതിവായതുകൊണ്ട് അതിൽ വലിയ പുത്തരിയൊന്നുമില്ല. സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന സർക്കാരായി മാറി എന്നായിരുന്നു പരാമർശം. അതേ സർക്കാർ അരിയിട്ട് വാഴിക്കുന്ന അഴിമതിക്കാർക്ക് എതിരെ ജനവും പ്രതിപക്ഷവും കൊടുവാളുയർത്തിയിട്ടും അതൊന്നും മുഖവിലക്കെടുക്കാതെ വന്നപ്പോഴാണ് ഹൈക്കോടതിയുടെ വക ഇത്തരത്തിലൊരു വിമർശനം എത്തുന്നത്. സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന സർക്കാരായി മാറിയെന്നത് പരിതാപകരമായ അവസ്ഥയാണെന്നും ഹൈക്കോടതി വിലയിരുത്തി. കശുവണ്ടി ഇറക്കുമതി അഴിമതി കേസ് പരിഗണിക്കണമെന്നായിരുന്നു സർക്കാരിനെതിരെ കോടതി രൂക്ഷമായി പ്രതികരിച്ചത്. പ്രതികളായ കശുവണ്ടി വികസന കോർപ്പറേഷൻ മുൻ ചെയർമാനും INTUC നേതാവുമായ R ചന്ദ്രശേഖരനെയും മുൻ മാനേജിംഗ് ഡയറക്ടർ K രതീഷിനെയും വിചാരണ ചെയ്യാൻ പ്രോസിക്യൂഷൻ അനുമതി തേടി CBI നൽകിയ അപേക്ഷ മൂന്നാമതും തള്ളിയത് ചോദ്യം ചെയ്തുള്ള കോടതിയലക്ഷ്യ ഹർജി പരിഗണിക്കവെയായിരുന്നു രൂക്ഷ പരാമർശം. ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ അഴിമതി നൽകില്ലെന്നാണ് പ്രതീക്ഷ. ഇപ്പോൾ അഴിമതിക്കാരെ രക്ഷിക്കുന്ന സർക്കാരായി മാറിയെന്നാണ് മനസ്സിലാകുന്നത്. വളരെ പരിതാപകരമായ അവസ്ഥയാണിത് എന്നും ഹൈക്കോടതി കുറ്റപ്പെടുത്തി. സർക്കാർ അഴിമതിക്കാർക്കൊപ്പം സഞ്ചരിക്കുകയാണ്. ഇക്കാര്യം ഏതെങ്കിലും ഉത്തരവിൽ എഴുതിയേക്കും. കോടതിയലക്ഷ്യ നടപടിയാണിതിൽ. എന്തിനാണ് സർക്കാർ രണ്ടു വ്യക്തികളെ സംരക്ഷിക്കുന്നതെന്നും ആരാണിതിന് പിന്നിലെന്നും കോടതി ചോദിച്ചു. പ്രോസിക്യൂഷൻ അനുമതി അപേക്ഷ മൂന്നാമതും തള്ളിയതിനാൽ വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷിനെതിരെ കോടതിയലക്ഷ്യ നടപടി തുടരണമെന്നാവശ്യപ്പെട്ട് കൊല്ലം സ്വദേശി കടകംപള്ളി മനോജ് നൽകിയ ഉപഹർജിയാണ് സിംഗിൾ ബെഞ്ച് പരിഗണിച്ചത്. സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ സർക്കാർ സമയം തേടിയതിനാൽ വിഷയം ഒരാഴ്ച കഴിഞ്ഞ് പരിഗണിക്കാൻ മാറ്റി. 2006 മുതൽ 2015 വരെയുള്ള കാലത്തെ തോട്ടണ്ടി ഇടപാടുകളിൽ അഴിമതി കാണിച്ചുവെന്നാണ് കശുവണ്ടി അഴിമതി കേസ്. കശുവണ്ടി വികസന കോർപ്പറേഷൻ മുൻ ചെയർമാൻ R Chandrasekharan, മുൻ MD KA Ratheesh തുടങ്ങിയവരാണ് പ്രതികൾ. കേസ് CBI ഏറ്റെടുത്തതിന് ശേഷം കോടികളുടെ ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. ഇതിപ്പോൾ ഒരേ ദിവസം 3 തവണയാണ് LDF എന്ന പാർട്ടിക്കിട്ട് കോടതി കണക്കിന് കൊടുക്കുന്നത്. മറ്റേത് സർക്കാരിന് ഔദ്യോഗികമായി കൊടുത്തുവെങ്കിലും രണ്ടാമത്തേത് CPM കുതന്ത്ര രാഷ്ട്രീയത്തിനിട്ടാണ് കൊടുത്തത്. തിരുവനന്തപുരത്തെ വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാക്കാൻ നോക്കിയ CPM-നെതിരെ ഒരു പെൺകുട്ടി മത്സരിക്കാൻ നിൽക്കുമ്പോഴാണോ ഇത്തരം പ്രശ്നങ്ങൾ എന്നും വൈഷ്ണയെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്നുമാണ് ഹൈക്കോടതി പറഞ്ഞത്. തീർന്നിട്ടില്ല, TP കേസിലും കണക്കിന് കിട്ടി. അത് കൊടുത്തത് സുപ്രീം കോടതിയായിരുന്നു. TP Chandrasekharan വധക്കേസ് പ്രതിയായ ജ്യോതി ബാബുവിന് ജാമ്യം നൽകാനായില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. TP വധക്കേസ് ഒരു കൊലപാതക കേസാണെന്നും പെട്ടെന്ന് എങ്ങനെ ജാമ്യം നൽകുമെന്നുമാണ് സുപ്രീം കോടതി ചോദിച്ചത്. പ്രതികൾക്ക് കള്ളും കഞ്ചാവും നൽകിയുള്ള VIP പരിഗണനയ്ക്കും കണക്കിന് കൊടുത്തു കോടതി. എന്തായാലും 3 തവണയാണ് ഹൈക്കോടതിയുടെ വക മുഖ്യന് കിട്ടിയത്.